എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലെയുള്ള ബോക്സ് വെച്ച് നമുക്ക് മോപ്പിന് പകരം ഇതുപയോഗിച്ചിട്ട് വീടെങ്ങനെ വൃത്തിയാക്കിയെടുക്കാം എന്നതാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതിൻ്റെ അടപ്പാണ്. ഇതുപോലെയുള്ള ഏതടപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാ വീട്ടിലും കാണും കളയാൻ വെച്ചിരിക്കുന്ന പാത്രവും അതിൻ്റെ അടപ്പുമൊക്കെ അല്ലേ. അപ്പോൾ അതിലേതെങ്കിലും ഒരടപ്പ് എടുക്കുക. ഇപ്പോൾ ഏതടപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് ഷേപ്പിലുള്ള അടപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ അടപ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഇതുപോലെ ഒരു കത്രിക അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവറാണ് കേട്ടോ. കുറച്ച് വലിപ്പമുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നല്ലപോലെ ചൂടാക്കിയിട്ട് ഇതിൽ കുറച്ച് വലിപ്പത്തിലുള്ള ഹോൾസ് ഇട്ട് കൊടുക്കാം. ഈ അടപ്പിലും ചുറ്റിലും നിറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അധികം ഗ്യാപ്പ് ഇടാതെ അടുത്തടുത്ത് ഹോൾസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് സമയം അതുപോലെ മെനക്കെടാനുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ ഇതൊക്കെ. ഇപ്പോൾ പൈസ ചിലവുമില്ല. അപ്പോൾ പഴയ സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിതൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഫുള്ളായിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിൽ ഫുള്ളായിട്ട് ഹോളിട്ട് കൊടുത്തിട്ട് നടുക്ക് ഇതുപോലെ ഒരു കുറച്ച് വലിപ്പത്തിൽ ഒരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തും കൂടെ ഞാനൊന്ന് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഇതുപോലെയുള്ള പഴയ തുണികളാണ്. ഇപ്പോൾ ടീഷർട്ടിൻ്റെ ഒക്കെ തുണിയുണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ കോട്ടൻ്റെ തുണി എടുക്കുക. എന്തായാലും വെള്ളം പിടിക്കുന്ന തുണിയായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോ തുണി കഷ്ണം എടുത്തിട്ട് ഒരു ഹോളിൽ കൂടെ ഇറക്കി കൊടുത്തിട്ട് മറ്റൊരു ഹോളിൽ കൂടെ ഇത് വീണ്ടും ഇറക്കി കൊടുക്കാം. ഇതുപോലെ ത്രെഡ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. അപ്പം ഹോളിൽ നല്ലപോലെ തുണി ടൈറ്റായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ കെട്ടിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടറ്റവും ഒരേ നീളത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനേതായാലും ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഒരു കെട്ടോ രണ്ട് കെട്ടോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്ത ഒരു ത്രെഡും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതും ടൈറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ചെയ്ത് കൊടുക്കേണ്ടത് ഇത് കണ്ടോ, ഇതുപോലൊരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഇതിനകത്തൂടെ ഒന്നും കൂടെ നമുക്ക് ഇതുപോലെ തുണിയൊന്ന് ഇറക്കി കൊടുക്കാം. ആദ്യം നമ്മൾ കെട്ടിട്ട് കൊടുത്ത ആ ഹോളിൻ്റെ സൈഡിൽ കൂടെ ഒന്നും കൂടെ അടുത്തൊരു തുണി കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇപ്പുറത്തെ ഇതിലേക്കും കൂടെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്തെങ്കിലേ കേട്ടോ ലാസ്റ്റ് നോക്കുമ്പോൾ നമുക്കൊരു വൃത്തി ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അല്ലെ ഒരുപാട് ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് റിസൾട്ട് കിട്ടുകയില്ല, അത് കാണാൻ തന്നെ ഒരു വൃത്തി ഉണ്ടായിരിക്കുന്നതുമല്ല കേട്ടോ.
ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, ഒട്ടും ഗ്യാപ്പില്ലാതെ നല്ല വൃത്തിക്ക് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇട്ട് കൊടുക്കേണ്ടത് ലാസ്റ്റ് നമ്മൾ കെട്ടിയ ആ ഹോളിൽ കൂടെ തന്നെ നൂലിറക്കി കൊടുക്കുക. അതിനുശേഷം ഇപ്പുറത്തെ ഹോളിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ ഒട്ടും ഗ്യാപ്പില്ലാതെ നമുക്ക് ഫുള്ള് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ള് റൗണ്ടിൽ ചുറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു റൗണ്ട് ഞാനിവിടെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത റൗണ്ട് നമുക്ക് ചുറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ത്രെഡ് കളർ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. വേറെ വേറെ ത്രെഡ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരേ കളർ തന്നെ ഇടണമെന്നൊന്നുമില്ല കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ത്രെഡ് ഇറക്കി കൊടുക്കുന്നുണ്ട് ഒരു ഹോളിൽ കൂടെ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എല്ലാവരുടെ വീട്ടിലും പഴയ തുണികളും ഇതുപോലെയുള്ള അടപ്പുകളും ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് മെനക്കെടാനുള്ള മനസ്സും ടൈമും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ ഹോളിലോട്ട്, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ ഹോളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് ചുറ്റിയെടുക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഡെയിലി വീട് തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണല്ലേ മോപ്പ്. അപ്പോൾ വേഗം തന്നെ അഴുക്കാകുന്നതും നശിച്ചു പോകുന്ന ഒരു സാധനം തന്നെയാണ് മോപ്പ്. അപ്പോൾ നമുക്ക് ഇതുപോലെ പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പൈസ ചിലവുമില്ല. നമ്മൾ തന്നെ ഉണ്ടാക്കിയ സാധനം വെച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക ഒരു സന്തോഷമായിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് സമയമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അതും ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതാ ഞാൻ ഫുള്ള് ഇതുപോലെ ത്രെഡിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ ആ നടുക്കത്തെ ഒരു ഹോള് മാത്രമേ ഉള്ളൂ, ബാക്കി ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചെറിയൊരു പ്ലാസ്റ്റിക് കുപ്പിയുടെ മേൽഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അടപ്പോട് കൂടിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഈ ഹോളിലോട്ട് പതുക്കെ തിരിച്ച് വെച്ച് കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ ഈ ഇറങ്ങിപ്പോയിക്കോളൂ കേട്ടോ. തിരിച്ച് കൊടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ അതവിടെ ഇരിക്കും കേട്ടോ. ഇതുപോലെയുള്ള കുപ്പിയുടെ മേൽഭാഗം എടുക്കണമെന്ന് മാത്രം, താഴോട്ടൊന്നും ഊരിപ്പോകാനൊന്നും ഒരു ചാൻസും ഇല്ല. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ഈ ക്യാപ്പ് അടപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല ടൈറ്റായിട്ട് ഈ അടപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല ടൈറ്റിൽ അവിടെ ഇരുന്നോളും. അതിനുശേഷം മോപ്പിന്റെ സ്റ്റിക്ക് ഉണ്ടല്ലോ, പഴയ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതെടുക്കുക. അതിനുശേഷം അത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഇതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ അത് അതിനകത്തേക്ക് ഉരുകിയിരുന്നോളും. അപ്പോൾ ഒന്ന് അത് തണുത്തതിന് ശേഷം യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കണ്ടോ, അത് തണുത്ത് വന്നിട്ടുണ്ട്. നല്ല മോപ്പ് പോലെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നിട്ട് ഇതുപോലത്തെ മോപ്പൊക്കെ നമുക്ക് കുറച്ച് സമയം മതി കേട്ടോ. നമുക്ക് ഒന്ന് മെനക്കെടാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ വേണമെങ്കിലും നല്ല ഫ്ലെക്സിബിളായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.